സഭയിൽ ധാർമ്മികമായ നിലപാടുകളിൽ കാർക്കശ്യത്തോടും വിശ്വാസത്തിന്റെ കാര്യത്തിൽ കണിശതയോടും കൂടി അതേസമയം സഭയ്ക്കൊരു പുത്തൻ ഉണർവ് നൽകിക്കൊണ്ടാണ് കാലം തികയും മുമ്പ് തന്നെ സ്ഥാനത്യാഗം ചെയ്തുകൊണ്ട് ലോകത്തിന് എല്ലാവർക്കും വലിയ മാതൃകയായി മാറി. പ്രശസ്തനായിട്ട് തിയോളജിയനായിരുന്നു, നല്ല എഴുത്തുകാരനായിരുന്നു, നല്ലൊരു അധ്യാപകനായിരുന്നു, കുറച്ചു കാലമെങ്കിലും പട്ടാളത്തിൽ സേവനം ചെയ്ത വ്യക്തിയായിരുന്നു, സാമൂഹ്യ പ്രതിബദ്ധതയുള്ള പിതാവായിരുന്നു. മാർപ്പാപ്പ ദൈവത്തിന്റെ വിളിയനുസരിച്ച് ദൈവസന്നിധിയിലേക്ക് യാത്രയായി. അദ്ദേഹത്തിന്റെ സേവനം നാം ഓരോരുത്തരും അനുഭവിച്ചിട്ടുള്ളവരാണ്. ലാളിത്യത്തിൻ്റെയും എളിമയുടെയും വ്യക്തിത്വമാണ് അദ്ദേഹം. നിറപുഞ്ചിരിയോടുകൂടി ഏവരെയും സ്വീകരിക്കുന്ന പ്രകൃതം. ആ ചിരി എന്ന് മാഞ്ഞിരിക്കുന്നു. ആധുനിക ലോകത്തിന് വെളിച്ചമായി വെട്ടമായി മാറിക്കൊണ്ട് നിശബ്ദമായിട്ടുള്ള ജീവിതം സ്ഥാനത്യാഗത്തിന് ശേഷം അദ്ദേഹം നയിക്കുകയായിരുന്നു. പൊതുവെ നിശബ്ദനായിട്ടുള്ള വ്യക്തിയാണ്. സ്നേഹമുള്ളവരെ, വിളക്കുമരം പെരുമ്പറ മുഴക്കുന്നില്ല, അത് പ്രകാശിക്കുക മാത്രം ചെയ്യുന്നു. പിതാവും ഒരിക്കലും മറ്റുള്ള കാണിക്കുവാൻ വേണ്ടിയുള്ള ദൈവം ധാരാളം ദാനങ്ങൾ നൽകിയെങ്കിലും ലാളിത്യത്തിന് മുഖമുദ്രയായിരുന്നു. നിശബ്ദ ജീവിതം നയിച്ച വ്യക്തിയായിരുന്നു. ദൈവത്തിന് അദ്ദേഹത്തെ ഓർത്ത് നമുക്ക് നന്ദി അർപ്പിക്കാം. ഇപ്രകാരമുള്ള നല്ലൊരു പിതാവിനെ, നല്ലൊരു മാർപ്പാപ്പയെ സഭയ്ക്ക് വേണ്ടി നൽകുകയും ദൈവത്തിൻ്റെ വിളിയനുസരിച്ച് ദൈവസന്നിധി യാത്രയായിരിക്കുന്ന മാർപ്പാപ്പയുടെ മുന്നിൽ, ഈ മാർപ്പാപ്പയുടെ ഈ ചിത്രത്തിന് മുന്നിൽ ഒരു നിമിഷം ശിരസ് നമിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം.
കോർപ്പറേറ്റ് മാനേജ്മെന്റിന്റെ കീഴിലുള്ള അധ്യാപകരും വിദ്യാർത്ഥികളുമായി അവരുടെ ഒരു പ്രതിനിധി സംഘം നമ്മുടെ അഭിമന്യ പിതാവിൻ്റെ സാന്നിധ്യത്തിൽ ഈ ക്യാമ്പുകളിൽ കഴിയുന്ന, വലിയതുറയിലെ ക്യാമ്പുകളിൽ കഴിയുന്ന കുടുംബാംഗങ്ങളുമായി ഒരു സായാഹ്നം ഒത്തുചേരൽ ആഗ്രഹിക്കുന്നുവെന്ന് സന്തോഷപൂർവ്വം ഞങ്ങൾ ആ ക്ഷണം, ആ ഒരു നിർദ്ദേശം സ്വീകരിച്ചു. അവരെ ഹൃദ്യമായി വരുവാൻ സ്വാഗതവും ചെയ്തു. വളരെ നാളുകളായി നമ്മുടെ ഇടയിലുള്ള കുറച്ച് സഹോദരങ്ങൾ, ഈ തീരദേശത്തുള്ള കുറേ സഹോദരങ്ങൾ വേദന അനുഭവിക്കുന്ന വിവരം നാം അറിഞ്ഞിട്ടുള്ളതാണ്. അതിനുവേണ്ടി കഴിഞ്ഞ കുറച്ച് നാളധികം നാം അതിനുവേണ്ടി അവരുടെ ഉന്നമനത്തിന് വേണ്ടി, അവരെ പുനരുദ്ധിപ്പിക്കുന്നതിന് വേണ്ടി, നീതി ലഭിക്കുന്നതിന് വേണ്ടി നാം യുദ്ധം ചെയ്യുകയായിരുന്നു. ഒരു പരിധിവരെ നാം വിജയിച്ചു എന്ന് തന്നെ പറയാം. പക്ഷേ ഇനിയും പലതും പൂർത്തിയാക്കാനുണ്ട്. എങ്കിലും
നമ്മളൊരു വർഷാന്ത്യത്തിലാണ്. ഒരു വർഷാന്ത്യത്തിൽ ഈ സായാഹ്നം ഇവിടെ ഒരുമിച്ച് കൂടുമ്പോൾ നമ്മുടെയൊക്കെ മനസ്സിലേക്ക് വന്നാഞ്ഞടിക്കുന്ന ഒരു വലിയ സന്ദേശമാണ് പരിശുദ്ധ ബെനഡിക്ട് പതിനാറാമൻ മാർപ്പാപ്പ. അദ്ദേഹം യേശുവിനെ പോലെ നമ്മളോട് പറയുന്നതായിരിക്കും, ഞാൻ പോകുന്നത് നിങ്ങൾക്കൊരു സ്ഥലം സജ്ജമാക്കാനാണ്. പരിശുദ്ധ ബെനഡിക്ട് പതിനാറാമൻ മാർപ്പാപ്പ ഈ ലോകത്തോട് വിട പറഞ്ഞ് നിത്യത പ്രാപിക്കുവാനായി പോകുമ്പോൾ നമുക്ക് ഒരു പുതിയ ആവേശം നൽകുകയാണ്. ഈ ക്യാമ്പുകൾ വിട്ട് നമ്മൾ നമ്മുടെ സ്വന്തം ഇടങ്ങളിലേക്ക് പോകണം. ആ ഇടങ്ങളിലേക്ക് വെറുതെ പോവുകയല്ല. ഫീനിക്സ് പക്ഷിയെ പോലെ കഴിഞ്ഞ കുറേ വർഷങ്ങളായി ഈ ക്യാമ്പുകളിൽ കഴിഞ്ഞ നമ്മൾ ഫീനിക്സ് പക്ഷിയെ പോലെ ആകാശത്തിൻ്റെ വിഹായുസുകളിലേക്ക് പറന്ന് ഉയരണം.
എനിക്ക് പുഷ്പം തന്ന കുട്ടിയോട് ഞാൻ ചോദിച്ചു, എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നു? അപ്പോൾ പറഞ്ഞു 8ാം ക്ലാസ്സിലാണ്. അപ്പോൾ ഉന്നതമായ വിജയം കരസ്ഥമാക്കി എൻ്റെ മുമ്പിലിരിക്കുന്ന എല്ലാ വിദ്യാർത്ഥിനികളും പറന്നുയരണം. അതുപോലെ നമ്മൾ കഴിഞ്ഞ കുറേ വർഷങ്ങളായി അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഈ ത്യാഗപൂർവമായ സഹനം, ആ സഹനത്തിൽ നിന്ന് ഒരു വലിയ ഉണർത്തെഴുന്നേൽപ്പിനുള്ള, ഒരു കുതിപ്പിനുള്ള ഒരു അവസരമാക്കി മാറ്റണം. ഇത്തരം സാഹചര്യങ്ങൾ ഇനിയും ആവർത്തിച്ചുകൂടാ. അങ്ങനെ ഒരു പുതിയ സാഹചര്യം സൃഷ്ടിക്കുവാനുള്ള ഒരു വലിയ മുന്നേറ്റമായി മാറണം 2023 പുതുവത്സരത്തിനായിട്ട് ഒരുങ്ങുന്ന നമുക്ക് പ്രതീക്ഷയോടുകൂടെ പ്രത്യാശയോടുകൂടെ മുന്നേറാനായിട്ട് പരിശ്രമിക്കാം. എല്ലാ രംഗങ്ങളിലും, ജീവിതത്തിൻ്റെ എല്ലാ രംഗങ്ങളിലും, തൊഴിൽ രംഗങ്ങളിൽ, വിദ്യാഭ്യാസ രംഗത്തിൽ, കായിക രംഗത്ത്, കലാരംഗത്ത് ഒക്കെ മികച്ച പ്രകടനങ്ങൾ കാഴ്ചവെക്കുവാൻ നമുക്കൊക്കെ സാധിക്കും. കാരണം ഈ മണ്ണിൽ നിന്നാണ് നമ്മുടെ രാജ്യത്തിൻ്റെ യശസ് ഉയർത്തിയ വളരെ പ്രഗത്ഭരായ ഫുട്ബോൾ താരങ്ങൾ, അവരുടെയൊക്കെ പേരെൻ്റെ മനസ്സിൽ ഇപ്പോഴുമുണ്ട്, വാൾട്ടർ റോസും നെൽസൺ റോസും. അങ്ങനെ കായിക രംഗത്ത്, കലാരംഗത്ത്, സാംസ്കാരിക രംഗത്ത്, വിദ്യാഭ്യാസ രംഗത്ത്, തൊഴിൽ രംഗത്തൊക്കെ ഒരു പുതിയ മാനം സൃഷ്ടിക്കാനുള്ള വലിയ ക്ഷണമായിട്ട് ഞാൻ ഈ കൂടിവരവിനെ കാണുകയാണ്. ഈ വർഷാന്ത്യത്തിൽ ഇവിടെ ഒരുമിച്ച് കൂടുമ്പോൾ പുതുവർഷ പുലരിയുടെ സർവ്വവിധ അനുഗ്രഹങ്ങളും മംഗളങ്ങളും പ്രാർത്ഥനകളും നേരുകയാണ്.
പോലെ മിന്നിത്താരമെന്നും കണ്ണീരിന്റെ മണ്ണിൽ മന്ന പെയ്തുവല്ലോ. മിന്നാമിന്നി പോലെ മിന്നിത്താരമെന്നും കണ്ണീരിന്റെ മണ്ണിൽ മന്ന പെയ്തുവല്ലോ. ആഹാ ഉന്നതനെ വാഴ്ത്തിടാം ഉച്ചസ്വരത്തോടെ, ഓഹോ ഭിന്നതയാം ചങ്ങലകൾ പൊട്ടിനുറുങ്ങട്ടെ. ആഹാ ഉന്നതനെ വാഴ്ത്തിടാം ഉച്ചസ്വരത്തോടെ, ഓഹോ ഭിന്നതയാം ചങ്ങലകൾ പൊട്ടിനുറുങ്ങട്ടെ. മിന്നിത്താരമെന്നും മിന്നാമിന്നി പോലെ മന്ന പെയ്തുവല്ലോ കണ്ണീരിന്റെ മണ്ണിൽ.
ഇന്ന് ഈ സമയത്ത് നമ്മുടെ സഹോദരങ്ങളോടൊപ്പം ഈ ഗോഡൗണിൻ്റെ പരിസരത്ത് തന്നെ ഒരുമിച്ച് കൂടുന്നത് ഒരു നല്ല അനുഭവമാണ്.
ബെനഡിക്ട് പതിനാറാമൻ പാപ്പയുടെ വിയോഗത്തിൽ ആഗോള സഭ ലോകം മുഴുവനും ആദരാഞ്ജലികൾ അർപ്പിക്കുന്ന ഒരു സന്ദർഭമാണല്ലോ. ഈ സമ്മേളനം നമ്മൾ ആരംഭിച്ചത് തന്നെ പരിശുദ്ധ ബെനഡിക്ട് പാപ്പയെ അനുസ്മരിച്ചുകൊണ്ടാണ്. 2005 പാപ്പ ആയ ശേഷം 8 മാസം കഴിഞ്ഞ് ഒരു ക്രിസ്മസ് ദിനത്തിൽ ബെനഡിക്ട് പാപ്പ ആദ്യം എഴുതിയ സാക്രിക ലേഖനം പ്രസിദ്ധീകരിച്ചു. ആ ലേഖനത്തിന്റെ പേര് ദൈവം സ്നേഹമാകുന്നു എന്നാണ്. ആ ദൈവം സ്നേഹമാകുന്നു എന്നതിൻ്റെ വലിയ അനുഭവമാണ് തിരുപ്പിറവിയിൽ നമ്മളെല്ലാവരും കൊണ്ടാടിയത്. തിരുപ്പിറവി നടന്ന സാഹചര്യം നമുക്ക് ഓർമ്മയുള്ളതാണ്. ബത്ലഹേമിലെ പുൽക്കൂട്ടിലാണ് ദൈവപുത്രൻ നമുക്ക് വേണ്ടി മനുഷ്യനായി പിറന്നത്. 2022 ഈ ക്രിസ്മസിനെ അനുസ്മരിക്കുമ്പോൾ പ്രത്യേകിച്ച് നമ്മുടെ അതിരൂപതയെ സംബന്ധിച്ചും നമ്മുടെ ഈ ഗോഡൌണിൽ കഴിയുന്ന കുടുംബാംഗങ്ങളെ സംബന്ധിച്ചും വളരെയേറെ പ്രധാനപ്പെട്ട ഒരു വർഷമായിരുന്നു. ഞാൻ മനസ്സിലാക്കുന്നതനുസരിച്ച് ഈ ഗോഡൌണിൽ താമസിക്കുന്ന ഏതാനും അമ്മമാർ തങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് ഈ ഗോഡൌണിൽ വെച്ച് തന്നെ ജന്മം നൽകിയതും ഈ ക്രിസ്മസിൻ്റെ പശ്ചാത്തലത്തിൽ ദൈവം സ്നേഹമാകുന്നു എന്ന വലിയ കാര്യം പാപ്പയുടെ വിയോഗ അവസരത്തിൽ ഓർക്കുമ്പോൾ അതെല്ലാം നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമാണ്, അനുഭവമാണ് എന്ന് നമ്മൾ ഓർക്കുകയാണ്. 2022 നമ്മുടെ അതിരൂപതയുടെ ചരിത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വർഷമാണ്. കാരണം നമ്മുടെ ഈ തീരദേശവാസികളുടെ ജീവിത പ്രശ്നങ്ങളെ അതിരൂപത ഏറ്റെടുത്തുകൊണ്ട് വളരെ സുദീർഘമായ കാലയളവിൽ ഒരു സമരത്തിൽ ഏർപ്പെട്ട കാര്യങ്ങളെല്ലാം നമുക്കറിയാം. അതെല്ലാം നമ്മൾ ഒരു കുടുംബത്തിലെ അംഗങ്ങളാണെന്നും ഒരാളുടെ ദുഃഖവും വേദനയും നമ്മുടെ എല്ലാവരുടെയും ദുഃഖവും വേദനയാണ് എന്നുള്ള ആ ഒരു തിരിച്ചറിവിൽ നിന്നുകൊണ്ടാണ് അതിരൂപത അതിൽ പ്രയത്നിച്ചത്. അതിൽ നമ്മുടെ രൂപത്തിലുള്ള എല്ലാവരും സജീവമായി പങ്കുചേർന്നു. അതിൽ ഒരു വിഭാഗമാണ് ഇവിടെ സന്നിഹിതരായിരിക്കുന്ന അധ്യാപകർ, അവർക്ക് നേതൃത്വം കൊടുക്കുന്ന വൈദികർ. അപ്പം ഈ ദിവസം ഇങ്ങനെയൊരു കൂട്ടായ്മ ഇവിടെ സംഘടിപ്പിച്ചത് അവരുടെ വലിയ മനസ്സിൻ്റെ അടയാളമാണ്. നമ്മോടുള്ള ഈ ഗോഡൌണിൽ താമസിക്കുന്ന സഹോദരങ്ങളോടും കുടുംബങ്ങളോടുമുള്ള അവരുടെ കരുതലും അവരുടെ താല്പര്യവും സ്നേഹവുമാണ് അവർ പ്രകടമാക്കുന്നത്. അതിലെനിക്ക് സംബന്ധിക്കുവാൻ അവസരം കിട്ടിയത് ഒരു വലിയ അനുഗ്രഹമായി തന്നെയാണ് ഞാൻ കാണുക.
സ്നേഹമുള്ളവരെ, നമ്മുടെ വലിയതുറ ഫൊറോനയിലെ അച്ഛന്മാർ, പ്രത്യേകിച്ച് വലിയതുറ ഇടവകയിലെ വികാരി അച്ഛന്മാർ, സാബ സജൻ, അസഹ വികാരിയെല്ലാം ഈ സമരമുഖത്ത് ധാരാളമായി അധ്വാനിച്ചവരാണ്. അവരെ എല്ലാവരെയും നിങ്ങളുടെ നാമത്തിൽ ഈ അവസരത്തിൽ നന്ദിയോടുകൂടി ഞാൻ സ്മരിക്കുകയാണ്. ഒരു പുതു മത്സരത്തിൻ്റെ ഏതാണ്ട് അടുത്ത മണിക്കൂറുകളിലാണല്ലോ നമ്മൾ നിൽക്കുക. ദൈവത്തിൽ കൂടുതൽ വിശ്വാസം അർപ്പിച്ചുകൊണ്ടും ദൈവം നമ്മുടെ കാര്യത്തിൽ തൽപരനാണ് എന്നുള്ള ബോധ്യത്തോടുകൂടി പ്രതീക്ഷയോടുകൂടി പുതു മത്സരത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. മോൺസി യൂജിൻ സൂചിപ്പിച്ചതുപോലെ ഇവിടെ താമസിക്കുന്ന കുടുംബങ്ങളിലുള്ള കുട്ടികൾ പ്രത്യേകിച്ചും വിദ്യാഭ്യാസത്തിലൂടെ ഭാവിയിൽ നല്ലൊരു ജീവിത അവസ്ഥയിലേക്ക് ഉയർന്നു വരുവാൻ ഇടയാകട്ടെ എന്ന് ഇത്തരുണത്തിൽ വിദ്യാഭ്യാസ ശുശ്രൂഷയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർ സംഘടിപ്പിക്കുന്ന ഈ കൂട്ടായ്മയുടെ വേളയിൽ ഞാൻ ആശംസിക്കുകയാണ്. സ്നേഹമുള്ളവരെ, നമുക്കെല്ലാവർക്കും പ്രതീക്ഷയോടുകൂടി പുതിയ വർഷത്തെ വരവേൽക്കാം. പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെയും യൗസേപ്പിതാവിൻ്റെയും ഈശോയുടെയും സാന്നിധ്യമാണ് തിരുകുടുംബത്തെ അനുഗ്രഹീതമാക്കുന്നത്. ഇന്ന് രാത്രി നമ്മൾ കേൾക്കാൻ പോകുന്ന സുവിശേഷ ഭാഗവും അതാണ്. ഇടയന്മാർ തങ്ങൾ കേട്ട സന്ദേശത്തിൻ്റെ അടിസ്ഥാനത്തിൽ ആ വലിയ സംഭവം നേരിൽ പോയി കാണുവാൻ പരസ്പരം സംസാരിച്ച് തീരുമാനിച്ച് അവിടെ പോയി കണ്ടതാണ്. അവർ കണ്ട മനോഹരമായ കാഴ്ച ഒരു കുടുംബത്തിൻ്റെ കാഴ്ചയാണ്. മറിയവും യൗസേപ്പും ഉണ്ണീശോയുമാണ് പുൽത്തൂട്ടിൽ അവർ കണ്ടത്. 2023 നമ്മുടെ കുടുംബങ്ങളെ നമ്മൾ വളരെ പ്രാധാന്യത്തോടുകൂടി കരുതുന്ന, കുടുംബത്തെ സ്നേഹിക്കുന്ന ഒരു വർഷമായി മാറട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ സന്ധ്യയ്ക്ക് ഇവിടെ സന്നിഹിതനായിരിക്കുന്ന നിങ്ങൾക്കെല്ലാവർക്കും പുതുവത്സരത്തിന്റെ നന്മകളും അനുഗ്രഹങ്ങളും നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. നന്ദി.